പയ്യന്നൂരിൽ ബൈക്കിലെത്തി വഴിയാത്രക്കാരനെ ആക്രമിച്ച് പണം കവർന്ന പ്രതികളെ പോലീസ് പിടികൂടി. തളിപ്പറമ്പ് പട്ടുവം സ്വദേശി മുഹമ്മദ് അജ്മൽ, കണ്ണൂർ മുണ്ടേരി മൊയ്യം സ്വദേശി മുഹമ്മദ് റിസ്വാൻ, തളിപ്പറമ്പ് സ്വദേശി മുഹമ്മദ് റുഫൈദ് എന്നിവരെയാണ് പയ്യന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. Gas agency collection agent CK രാമകൃഷ്ണനെ വഴിയിൽ തള്ളിയിട്ട് 2 ലക്ഷത്തിലേറെ രൂപ കവർന്ന കേസിലാണ് അറസ്റ്റ്.
ഗ്യാസ് ഏജൻസി ജീവനക്കാരനെ ആക്രമിച്ച് പണം തട്ടിയെടുത്ത മൂന്നംഗ സംഘത്തെയാണ് 24 മണിക്കൂറിനകം പയ്യന്നൂർ പോലീസ് വലയിലാക്കിയത്. തളിപ്പറമ്പ് പട്ടും സ്വദേശി കൗവൽ ഹൗസിൽ മുഹമ്മദ് അജ്മൽ, തളിപ്പറമ്പ് മന്നയിലെ മൈനാകത്ത് ഹൗസിൽ മുഹമ്മദ് റുഹൈൽ, മുയ്യം സ്വദേശി മുഹമ്മദ് റിസ്വാൻ എന്നിവരെയാണ് പയ്യന്നൂർ SI P യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7 മണിയോടെയാണ് ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം പയ്യന്നൂർ റൂറൽ ബാങ്കിലെ മുൻ ജീവനക്കാരനും ഇപ്പോൾ ചെറുകുന്ന് അന്നപൂർണേശ്വര ഗ്യാസ് ഏജൻസിയിലെ തൊഴിലാളിയുമായ CK രാമകൃഷ്ണനെ കളക്ഷനെടുത്ത 2,05,400 രൂപയുമായി പോകുമ്പോൾ മഹാദേവ ഗ്രാമത്തിലെ വീടിനടുത്ത് വെച്ച് ആക്രമിച്ച് തള്ളിയിട്ട് ബാഗ് കൈക്കലാക്കി കടന്നുകളഞ്ഞത്. CCTV ദൃശ്യങ്ങളിലൂടെ പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ച പോലീസ് 24 മണിക്കൂറിനകമാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. SI NK Girish, Pramod Kadamberi, KV Manoj, Abdul Jabbar AG എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Payyanur.